കൊഴിഞ്ഞു പോയ മുടി വീണ്ടെടുക്കാം. എങ്ങനെ? PRP GFCയിലൂടെ.
അപ്പോൾ ഇങ്ങനെ ഒരു പരസ്യം നമ്മുടെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കിലൊക്കെ ഓടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ PRP GFCയിലൂടെ കൊഴിഞ്ഞു പോയ മുടികൾ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തികച്ചും തെറ്റായ ഒരു എന്താ പറയുക, ഇതാണ്. നമ്മുടെ കൊഴിഞ്ഞു പോയ മുടി ഒരിക്കലും നമുക്ക് PRP GFCയിലൂടെ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാണ് നമ്മുടെ ഡോക്ടേഴ്സൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആ ഹോളിക്ക് ഡെഡായി പോയി. പിന്നെ അവിടെ നമുക്ക് പുതിയ മുടി കിളിർത്ത് വരാമെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അവിടെ നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ചോദ്യം വരുന്നത് PRP GFCയിലൂടെ ഒരുപാട് ആൾക്കാർക്ക് മുടി ഇങ്ങനെ ഗ്രോത്തായി വന്നിട്ടുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ള മുടി നമ്മളെ സംരക്ഷിച്ച് നിർത്താനും അതുപോലെ തന്നെ നമുക്ക് ബേബി മുടികളൊക്കെ ഉണ്ടാവും. നമ്മളിവിടെ നോക്കിയിട്ട് വെയിലത്തൊക്കെ നോക്കി നമ്മൾ അവിടെയൊക്കെ സ്വർണ്ണ കളറുള്ള രോമങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ തലയിൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഇല്ലാത്ത ബേബി മുടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ബേബി മുടികളെ നമ്മൾ ഒന്ന് പരിപോഷിപ്പിച്ച് സെറ്റാവാൻ വേണ്ടിയിട്ട് GFC or PRP ചെയ്ത് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് മുകളിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഗ്രോത്ത് തോന്നും. അപ്പോൾ ഉള്ള മുടി പോവാണ്ടും നമുക്ക് നിലനിർത്താനും കൂടിയാണ് നമ്മൾ ഈ PRP or GFC നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ PRP GFC ഒരിക്കലും ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവാൻ ഇടവരരുത്. അപ്പോൾ അതാണ് അതിലുള്ളൊരു സത്യം എന്ന് പറയുന്നത്. PRP GFC നല്ല തന്നെയാണ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള മുടിയുടെ വളർച്ചയ്ക്കും ഉള്ള മുടിക്കും അതായത് ബേബി മുടികൾക്കും ഒക്കെത്തിനും വളരെ നല്ലതാണ്. പക്ഷെ കൊഴിഞ്ഞു പോയ മുടികൾ വീണ്ടെടുക്കാം എന്ന് പറയുന്നത് തെറ്റായ ഒരു പ്രവണതയാണ്. അത് കൊഴിഞ്ഞു പോയ മുടി ഒരിക്കലും വീണ്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ GFC നമ്മുടെ കോയമ്പത്തൂരുള്ള HNSൽ GFC ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് ചെറിയൊരു ക്ലിപ്പിലൂടെ കണ്ടിട്ട് വരാം. പിന്നെ ഒരുപാട് കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ട് ബാക്കിൽ, ഇപ്പം ഞാൻ ബാക്കിൽ ജസ്റ്റ് മുടി ഒന്ന് വളർത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിൽ നിന്ന് മുടി എടുത്തു കഴിഞ്ഞാൽ പാട് കാണും എന്താണ് എന്നുള്ളതിനുള്ളത് ബാക്കിലത്തെ മുടിയുടെ വീഡിയോ, അതായത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ആരും ഇല്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്ക് ക്ലിയർ ആയിട്ട് കാണുന്ന രീതിയിലുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിലത്തെ മുടി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ നമ്പറിൽ എനിക്ക്, ഞാൻ ജോലിക്ക് പോകണതുകൊണ്ട് എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വൈകുന്നേരങ്ങളിലാണ് നോക്കണത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്താൽ ഞാൻ എന്തായാലും റിപ്ലൈ തരാം. ചിലപ്പോൾ കോൾ എടുക്കുമ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുക അല്ലെങ്കിൽ ജോലിയുടെ ഇടയിലൊക്കെ ആയിരിക്കും. അപ്പോൾ കോൾ എടുക്കാനൊരു ബുദ്ധിമുട്ട്, നിങ്ങൾ വിളിക്കുമ്പോൾ ഒരു സംസാരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും റിപ്ലൈ തരാം. ഓക്കെ, എന്താവശ്യമുണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.